പഴയ കാലത്തെ ആളുകളുടെ പ്രധാന സവാരി മാർഗമായിരുന്നു സൈക്കിളുകൾ. എന്നാൽ മോട്ടോർ വാഹനങ്ങളുടെ കൂടുതലായുള്ള കടന്നുവരവോടെ സൈക്കിൾ ഉപയോഗം കുറയുന്ന കാഴ്ചയായിരുന്നു ഹൈറേഞ്ചിൽ കാണാൻ കഴിഞ്ഞിരുന്നത്. എന്നാൽ വീണ്ടും സൈക്കിൾ സവാരി ജനപ്രിയമാവുകയാണ് എന്നതിന്റെ കാഴ്ചകളാണ് പീരുമേട് കുട്ടിക്കാനത്ത് നിന്നും കാണാൻ കഴിയുന്നത്. ഇവിടെ വാടകയ്ക്ക് നൽകുന്ന സൈക്കിളുകൾ വാങ്ങുവാനായി നിരവധി പേർ എത്തുന്നുണ്ടെന്നാണ് ഇത് നടത്തുന്ന ആളുകൾ പറയുന്നത്. ഒരു കാലത്ത് നാട്ടിലെ ആളുകളുടെ പ്രധാന സഞ്ചാരമാർഗമായിരുന്നു സൈക്കിളുകൾ. സൈക്കിളുകൾ ചവിട്ടിയായിരുന്നു ടൗണുകളിലും സ്കൂളുകളിലും ഉൾപ്പെടെ ആളുകൾ പോയിരുന്നത്. എന്നാൽ പിന്നീട് മോട്ടോർ വാഹനങ്ങളുടെ വിപ്ലവകരമായ കടന്നുവരവ് സൈക്കിൾ ഉപയോഗത്തെ ഗണ്യമായി കുറച്ചു. ഇതോടെ സൈക്കിളുകൾ വീടുകളുടെ സൈഡുകളിൽ വെച്ചിരിക്കുന്ന ഒരു കാഴ്ച വസ്തുവായി മാറുന്ന സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. ഈ ആധുനിക കാലത്ത് ശാരീരിക അധ്വാനങ്ങൾ കുറഞ്ഞതോടെ ജീവിതശൈലി രോഗങ്ങൾ ആളുകളെ പിടികൂടാൻ തുടങ്ങി. ഇതോടെയാണ് ശാരീരിക അധ്വാനത്തിനായി വീണ്ടും സൈക്കിൾ ഉപയോഗത്തിലേക്ക് യുവാക്കളടക്കം കടന്നിരിക്കുന്നത്. കേരളത്തിന്റെ മറ്റു പ്രദേശങ്ങളിൽ സൈക്കിളുകൾ ആളുകൾ ഇപ്പോഴും ഉപയോഗിക്കുന്നുണ്ടെങ്കിലും ഹൈറേഞ്ചിലെ ആളുകൾ സൈക്കിളിന്റെ ഉപയോഗം കുറച്ചിരുന്നു. എന്നാൽ ഇത് വീണ്ടും ആളുകൾക്കിടയിലേക്ക് സജീവമാകുകയാണ്. ഈ കാഴ്ചകളാണ് കുട്ടിക്കാനത്ത് നിന്നും കാണുന്നത്. ഇവിടെ റോഡരികിൽ ദിവസ വാടകയ്ക്ക് സൈക്കിൾ വാങ്ങുവാനായി നിരവധി പേരാണ് എത്തുന്നത്. കൂടുതലും യുവാക്കളടക്കമുള്ളവരാണ് എത്തുന്നത് എന്നാണ് കടയുടമകൾ പറയുന്നത്.
ചേച്ചി, ഇപ്പൊ ഈ ഒരു പുതിയ സംരംഭം തുടങ്ങിയില്ലേ, ഇതെങ്ങനെ പോകുന്നു?
ഇതിപ്പം നമ്മുടെ ഇവിടെ കോളേജൊക്കെ അടുത്തുള്ളത് കൊണ്ട് പിള്ളേരൊക്കെ വന്ന് മേടിക്കും. പിന്നെ ടൂറിസ്റ്റ് മേഖലയാണിത്. അതുകൊണ്ട് തന്നെ ടൂറിസ്റ്റുകാർ വരുമ്പോൾ കുറച്ചൊക്കെ ഓടിക്കാനും അവർ വാങ്ങുന്നുണ്ട്. തുടങ്ങുമ്പം ഉണ്ടായിരുന്നു, പക്ഷേ തുടങ്ങി. പണ്ടത്തെ ഒരു ശീലമല്ലേ, നമ്മൾ വീണ്ടും അത് പുതിയതായിട്ട് കൊണ്ടുവരുമ്പോൾ എന്തെങ്കിലും എല്ലാവർക്കും ആരെയും ബാധിക്കുന്നില്ലല്ലോ. പെട്രോൾ ചിലവില്ല, വ്യായാമം. ഇപ്പം പുതുതലമുറയെല്ലാം പുകവലിയുടെ പുറകെയല്ലേ നടക്കുന്നത്. അതൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കിനും ഇതൊരു നല്ല മെച്ചമായ കാര്യമാണെന്ന് നമുക്ക് തോന്നി. അതൊക്കെ കൊണ്ടാണ് ഇത് തുടങ്ങിയത്.
വിവിധ പ്രായത്തിലുള്ളവർക്കും ആധുനിക രീതിയിലുള്ള സംവിധാനമുള്ള സൈക്കിളുകൾ അടക്കമാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. പഠനത്തിനും ജോലിക്കും ഇടയിൽ കിട്ടുന്ന ഒഴിവു സമയങ്ങളിൽ ആളുകൾ ഈ സൈക്കിളുകൾ വാടക നൽകി എടുത്തുകൊണ്ടു പോകും. സൈക്കിളിന്റെ ദിവസം തോറുമുള്ള ഉപയോഗത്തിലൂടെ ശാരീരികക്ഷമത അടക്കം വീണ്ടെടുക്കാമെന്ന തിരിച്ചറിവും ആളുകളെ ഇതിലേക്ക് അടുപ്പിക്കുകയാണ്. News bureau, Kattappana.